എന്താണ് സ്വർഗവും നരകവും? പൊതുവേ നമ്മൾ പറയാറ് മരിച്ചു കഴിഞ്ഞാൽ ആകാശത്തെവിടെയോ പോയി അനുഭവിക്കുന്നതാണ് സ്വർഗവും നരകവുമെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ദുഃഖത്തിലായിരിക്കുന്ന മനസ്സിൻ്റെ അവസ്ഥ തന്നെയാണ് നരകം. സന്തോഷത്തിലായിരിക്കുന്ന, സുഖത്തിലായിരിക്കുന്ന മനസ്സിൻ്റെ അവസ്ഥ തന്നെയാണ് സ്വർഗം. സ്വർഗവും നരകവും ഭൂമിശാസ്ത്രപരമായ കാര്യമല്ല, അത് മനഃശാസ്ത്രപരമായ കാര്യമാണ്. നമ്മൾ കാറ്റിനെതിരെ എറിയുന്ന പൊടിമണ്ണെല്ലാം നമ്മുടെ മേൽ തന്നെ വന്ന് പതിക്കുന്നതാണ് നരകം. നമ്മൾ മറ്റുള്ളവരോട് ചെയ്യുന്ന തിന്മകളെല്ലാം നമുക്ക് തന്നെ ദുഃഖവും വേദനയുമായി തിരിച്ചു വരുന്നതാണ് നരകം. ഓരോരുത്തരും അനുഭവിക്കുന്നത് അവരവരുടെ കർമ്മവൃക്ഷത്തിൽ വന്ന് വിളയുന്ന കയ്പും മധുരവും നിറഞ്ഞ ഫലങ്ങളാണ്. ഈ ലോകത്തിൽ എല്ലാറ്റിനും രണ്ട് വശങ്ങളുണ്ട്. നന്മയുടെയും തിന്മയുടെയും വഴികളുണ്ട്. തിന്മയുടെ വഴി സഞ്ചരിച്ചാൽ നമ്മൾ എത്തിച്ചേരുന്നത് നരകമാണ്. നന്മയുടെ വഴി സ്വർഗവും. തിന്മ ചെയ്തിട്ട് നന്മ ലഭിക്കണമെന്ന് വിചാരിച്ചാൽ അത് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ശാന്തിയും സമാധാനവും വേണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നല്ല കർമ്മങ്ങൾ ചെയ്യുക, നല്ല വാക്കുകൾ പറയുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ലോകത്തിനെതിരെ മുള്ളുവാരി എറിയുകയും നമുക്ക് പൂമത്ത വിരിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്താൽ അത് നടക്കുമോ? നമ്മൾ അനുഭവിക്കുന്ന ദുഃഖവും ദുരിതമൊക്കെ നമ്മുടെ പ്രവൃത്തിയുടെ ഫലമാണ്. അതിന് ജാതകത്തെ ശപിച്ചിട്ടോ ദൈവത്തെ പഴിച്ചിട്ടോ അല്ലെങ്കിൽ സമൂഹത്തെ കുറ്റപ്പെടുത്തിയിട്ടോ ഒന്നും കാര്യമില്ല. ഉദാഹരണത്തിന് നമ്മളൊരു ഉദ്യോഗസ്ഥനാണെന്ന് വിചാരിക്കുക, ഉന്നത ഉദ്യോഗസ്ഥനാണെന്ന് കരുതുക. നമ്മുടെ ഓഫീസിൽ സാധാരണക്കാരായ ആൾക്കാർ, കർഷക തൊഴിലാളികളുണ്ടാകാം, അല്ലെങ്കിൽ മറ്റ് കൽപ്പണി ചെയ്യുന്നവരുണ്ടായിരിക്കാം, ഡ്രൈവർമാരായിരിക്കാം. അവർ എന്തെങ്കിലും നമ്മുടെ ഒരു അവരുടെ ഒരു ഫയൽ സംബന്ധമായോ അല്ലെങ്കിൽ സ്വത്ത് സംബന്ധമായോ കാര്യത്തിന് നമ്മുടെ ഓഫീസിൽ വരുമ്പോൾ നമ്മൾ അവരെ വേണ്ട രീതിയിൽ പരിഗണിക്കാതെ അവരെ ഇന്ന് ചെയ്തു കൊടുക്കേണ്ട കാര്യം നാളേക്കോ മറ്റന്നാളത്തേക്കോ മാറ്റിവെക്കുക, അല്ലെങ്കിൽ അവരോട് കൈക്കൂലി വാങ്ങുക, ഇതെല്ലാം ചെയ്യുമ്പോൾ അവരിൽ നിന്നും ഒരു ശോക തരംഗമുണ്ടായി വരും. അത് നമുക്ക് ദോഷമായി ഭവിക്കും. കാരണം അവർ അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. അന്ന് ഒരു ദിവസം ഓഫീസ് കാര്യങ്ങൾ നടത്താൻ ലീവ് എടുത്തിട്ടായിരിക്കും വരുന്നത്. അവരെ വെറുതെ നമ്മൾ ബുദ്ധിമുട്ടിച്ചാൽ അത് നമുക്കും ദോഷമാകും, നമ്മുടെ കുടുംബത്തിന് ദോഷമാകും. നമ്മുടെ മക്കൾ എവിടെയെങ്കിലും ഇൻ്റർവ്യൂവിനോ മറ്റോ പോകും, പരാജയപ്പെടും. അല്ലെങ്കിൽ മക്കൾക്ക് രോഗം വരും, നമ്മ അച്ഛന് രോഗം വരും. ഇങ്ങനെ ഏതെങ്കിലും തലത്തിൽ നമ്മൾ ക്ലേശിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ എനിക്കിങ്ങനെ വരുന്നത്. പക്ഷെ തന്നിലേക്ക് നോക്കുന്നില്ല. താൻ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടോ? താൻ ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിട്ടുണ്ടോ? ഇതൊന്നും നമ്മൾ നോക്കാറില്ല. എന്നിട്ട് മറ്റുള്ളവർക്ക് നമ്മൾ തിന്മ ചെയ്യുകയും അധികാരവും പദവിയെല്ലാം മറ്റുള്ളവർ ഉപയോഗിക്കുകയും എന്നിട്ട് നമ്മുടെ കുടുംബവും താനുമൊക്കെ ശാന്തിയും സമാധാനവും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കും. ഇത് നടക്കില്ല. സദാന സനാതനധർമ്മത്തിലെ കർമ്മസിദ്ധാന്തം എന്ന് പറയുന്നത് വിധിക്കാനോ ശിക്ഷിക്കാനോ പ്രതിഫലം നൽകാനോ ഒരു ദൈവം ആകാശത്ത് എവിടെയോ ഇരിപ്പുണ്ടെന്നല്ല പറയുന്നത്. ഈ പ്രപഞ്ചത്തിനൊട്ടാകെ ഒരു നിയമമുണ്ട്. ഈ പ്രപഞ്ചത്തിലൊട്ടാകെ നിയമവും നിയന്താവുമായിരിക്കുന്നത് ഈശ്വരൻ തന്നെയാണ്. സാമൂഹ്യ ജീവിതത്തിൽ നമ്മളൊരു തെറ്റ് ചെയ്താൽ അതിന് ശിക്ഷ നൽകുന്ന കോടതിയും മറ്റുമുണ്ട്. എന്നാൽ ഈശ്വരൻ്റെ കോടതി എന്ന് പറയുന്നത് അനശ്വരമായ പ്രപഞ്ച നിയമമാണ്. തീ തൊട്ടാൽ പൊള്ളുമെന്നത് അതിലെ നിയമമാണ്. അതുപോലെ മരത്തിൻ്റെ മുകളിൽ കയറി നമ്മൾ അശ്രദ്ധയായി പിടിവിട്ടു പോയാൽ ഗുരുത്വാകർഷണ നിയമപ്രകാരം താഴെ വീഴും, എല്ലൊടിയും, ചിലപ്പോൾ മരണവും സംഭവിക്കും. ഇതുപോലെ ഓരോ കർമ്മത്തിനും അതിൻ്റേതായ കർമ്മ നിയമങ്ങളുമുണ്ട്. ഇത് മനസ്സിലാക്കാതെ നമ്മൾ അശ്രദ്ധയായി കർമ്മം ചെയ്തിട്ട് ഫലം തരുമ്പോൾ വരുമ്പോൾ ദുഃഖിച്ചിട്ടോ മറ്റുള്ളവരെ പഴിചാരിയിട്ടോ കാര്യമില്ല. സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ചാൽ പിന്നെ അതിൽ നിന്നും വരുന്ന ശബ്ദം പലപ്പോഴും നമ്മളെ ആശ്വസിപ്പിക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് നമ്മുടെ ഹൃദയത്തിൽ നമ്മോട് തന്നെ സംഘർഷങ്ങളും സംഘട്ടനങ്ങളും ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ സംഘർഷങ്ങളും സംഘട്ടനങ്ങളും നമ്മിൽ ചിന്താവിലാപങ്ങൾ ഉണ്ടാക്കും. അങ്ങനെയുള്ളവരുടെ മുന്നിൽ നോക്കത്താതെ കിടക്കുന്ന മണലാരണ്യം മാത്രമേ കാണാനുള്ളൂ. എത്ര ചിന്തിച്ചാലും ഒരെത്തും പിടിയും കിട്ടില്ല. മനസ്സിൻ്റെ സ്തുതിതാളം തെറ്റുന്നത് മനസ്സാക്ഷിയെ വഞ്ചിക്കുമ്പോഴാണ്. പിന്നെ എന്ത് നേടിയിട്ടും പ്രയോജനമില്ല. ചിന്താവിലാപങ്ങൾ ഒരു നീർച്ചുഴി പോലെയാണ്. അതിൽ പെട്ടുപോയാൽ മനസ്സിനൊരു ആലംബമില്ലാതായി പോകുന്നു. ആർക്കും ആരും ഒരാശ്വാസമാകുന്നില്ല. എല്ലാവരും നിലതെറ്റി പ്രവർത്തിക്കുന്നു, നിലയില്ലാ കയങ്ങളിൽ മുങ്ങുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും മുൻ ഉള്ളിൽ തൂവെള്ളപ്പളുങ്ക് പോയ പോലെ നിർമ്മലമായ ഒരു മനസാക്ഷിയുണ്ട്. അത് നമ്മോട് തെറ്റ് തെറ്റെന്നും ശരി ശരിയെന്നും പറയുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ കേൾക്കാറില്ല.
എന്നിട്ട് ദുഃഖവും ദുരിതവും വരുമ്പോൾ നമ്മൾ ക്ഷേത്രത്തിലോ മറ്റോ പോയി പ്രാർത്ഥിക്കും, ദൈവമേ എൻ്റെ ഈ കഷ്ടപ്പാട് തീർത്തു തരണമേ എന്ന്. അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. പ്രവൃത്തി നന്നായാലേ നിവൃത്തി ഉണ്ടാവുകയുള്ളൂ. ഓരോരുത്തർക്കും ഓരോ ധർമ്മമുണ്ട്. അത് നിർവഹിക്കുമ്പോഴാണ് ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നത്. സത്യത്തിൽ നിന്നും വ്യതിചലിച്ച് നമ്മൾ പലതും ചെയ്തു കൂട്ടുമ്പോൾ നമ്മൾ ഓർക്കണം, ഇതിനൊക്കെ ഒരു കർമ്മ ഫലമുണ്ടെന്ന്. നമ്മുടെ ഓരോ പ്രവൃത്തിക്കും അത് നല്ലതായാലും ശരി ചീത്തയായാലും ശരി അതിൻ്റെ ഫലം വരിക തന്നെ ചെയ്യും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. തെറ്റ് ചെയ്തിട്ട് പ്രായശ്ചിത്തം ചെയ്താൽ മാറുമെന്നൊന്നും കരുതണ്ട. പഞ്ചാഗ്നി മധ്യേ തപസ് ചെയ്താലും പാപകർമ്മത്തിൻ പരിക്രിയയാകുമോ എന്നൊരു സിനിമാ പാട്ടുണ്ടല്ലോ. അതുകൊണ്ട് തെറ്റ് ചെയ്താൽ ഇനി തെറ്റ് ചെയ്യില്ല എന്നൊരു തീരുമാനമെടുക്കാം, തെറ്റിൻ്റെ ഫലം അനുഭവിക്കാം. ഇത് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. ഒരിക്കൽ ഒരാൾ ശ്രീരാമകൃഷ്ണദേവനോട് ചോദിച്ചു, ഈ ഗംഗയിൽ മുങ്ങിയാൽ എൻ്റെ പാപങ്ങളൊക്കെ തീരുമല്ലോ, അതുകൊണ്ട് ഞാൻ ഗംഗയിൽ മുങ്ങി കുളിക്കട്ടെ എന്ന്. അപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ പറയുന്ന ഒരു വാക്കുണ്ട്, ഗംഗ പരിശുദ്ധമായതുകൊണ്ട് ആ സമയത്ത് നിങ്ങളുടെ പാപ പാപമെല്ലാം ഈ ഗംഗയുടെ തീരത്തുള്ള ആ മരത്തിൻ്റെ മേളിൽ കയറിയിരിക്കും. നിങ്ങൾ കുളിച്ച് കയറി പോകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് തന്നെ അത് ചാടി വീഴും. ഇതുപോലെയാണ് കർമ്മങ്ങൾ. കർമ്മം നമ്മിൽ നിന്നുണ്ടായാൽ ഫലം അനുഭവിച്ചേ പറ്റൂ. അതുകൊണ്ട് നമുക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകണമെങ്കിൽ നിത്യജീവിതത്തിലെ കർമ്മങ്ങളിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കർമ്മം പിഴച്ചാൽ ഉണ്ടാകുന്ന പ്രതിഫലനം എന്താണെന്ന് അനുഭവത്തിലൂടെ അറിയുള്ളൂ. ഈ പ്രപഞ്ചം എന്ന് പറയുന്ന ഒരു കണ്ണാടി പോലെയാണ്, നമ്മളെ തന്നെയാണ് പ്രതിഫലിച്ച് കാണിക്കുന്നത്. മറ്റുള്ളവരിലൂടെ വരുന്നത് നമ്മുടെ കർമ്മങ്ങളാണ്. അതിന് വേറെ ആളെ പഴിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അതാണ് കൊയ്യുന്നത്. നമ്മൾ വിഷത്തിൻ്റെ വിത്തുകളാണ് വിതയ്ക്കുന്നതെങ്കിൽ വിഷം തന്നെ കൊയ്യേണ്ടി വരും. വിഷത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കുകയും എന്നിട്ട് അമൃത് കിട്ടണമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? നടക്കില്ല. സ്നേഹിക്കുക, സേവിക്കുക, മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുക, ഇതെല്ലാം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് സമാധാനമുണ്ടാവും. തിരിച്ചതിൻ്റെ കർമ്മം നമ്മളിലേക്ക് വരുമ്പോഴും എല്ലാ ഭാഗത്തു നിന്നും സഹായവും സഹകരണവും എല്ലാം നമുക്ക് കിട്ടും. നമ്മൾ അധികാരവും പദവിയും ഉപയോഗിച്ച് ഞാൻ വലിയ ആളാണെന്ന് വിചാരിച്ചാൽ നടക്കുന്നതെങ്കിൽ മറ്റുള്ളവരും നമ്മോട് അതുപോലെ തന്നെ പ്രതികരിക്കും. അപ്പോൾ നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല.
കാരണം നമ്മളൊരു സമുദായ ജീവിയാണ്. നമുക്കാർക്കും ഒറ്റപ്പെട്ട് ജീവിക്കാൻ കഴിയുകയില്ല. എത്രയൊക്കെ സമ്പാദ്യമുണ്ടായാലും പേരും പ്രശസ്തി ഉണ്ടായാലും എല്ലാവരുടെയും പാരസ്പര്യമില്ലാതെ ജീവിതം സന്തോഷപ്രദമാവുകയില്ല. ഞാനും എൻ്റെ കുടുംബവും എന്ന ചിന്ത, സ്വാർത്ഥത, ഇത് മനുഷ്യന് നല്ലതല്ല. വിശാലമായൊരു വീക്ഷണമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. വിശാലമായ വീക്ഷണം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മളെ ശാന്തിയും സമാധാനവും ഉണ്ടാവും. ഇടുങ്ങിയ ചിന്താഗതി അത് ആർക്കായാലും നല്ലതല്ല. അത് തൻ്റെ ഉള്ളിൽ രാഗദ്വേഷങ്ങൾ വർദ്ധിപ്പിക്കുകയും മനസ്സിൻ്റെ സമനില തെറ്റിക്കുകയും ചെയ്യും. വിഷാദങ്ങളുടെ മിക്ക കാരണവും നമ്മിലുള്ള രാഗദ്വേഷങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ബോധപൂർവം നമ്മളൊരു സ്നേഹവും കാരുണ്യവുമൊക്കെ സ്വയം വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. അങ്ങനെ രാവിലെ നമ്മളൊരു കർമ്മത്തിൽ മുഴുകുമ്പോൾ നമ്മുടെ കർമ്മം അവസാനിക്കുന്നത് വരെ നമ്മുടെ കർമ്മത്തെ നമ്മൾ ശ്രദ്ധിക്കണം. കർമ്മത്തിൽ പിഴവ് വരാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ ദുഃഖമില്ലാതിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് നമ്മളെല്ലാം നല്ല കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത്, ആർക്കൊരു ദോഷ ഉപദ്രവം ചെയ്തിട്ടില്ലല്ലോ എന്ന് ചിലപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്. എന്നിട്ട് ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും എനിക്ക് ദുഃഖം വരാൻ എന്താ കാരണം? നമ്മൾ മുമ്പ് ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് ഇപ്പോൾ ദുഃഖമായി വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ നല്ലത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം തീർച്ചയായും നാളെ ശാന്തിയും സമാധാനവുമായി നമ്മിൽ തിരിച്ചു വരും. ഈ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്നത് ശാന്തിയും സമാധാനവും തന്നെയാണ്. പക്ഷെ അതെങ്ങനെ നേടണമെന്നറിയില്ല. അതുതാണ് നമ്മുടെ പ്രശ്നം. ശാന്തിയും സമാധാനവുമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനുതകുന്ന കർമ്മങ്ങൾ നമ്മിലുണ്ടാകണം. ദുഷ്കർമ്മം ചെയ്ത് ദുഃഖത്തെ വിളിച്ചു വരുത്താതെ സത്കർമ്മം ചെയ്ത് ശാന്തിയെ കൈവരിക്കാൻ ശ്രമിക്കണം. അതാണ് വിവേകമുള്ള മനുഷ്യൻ ചെയ്യേണ്ടത്. എങ്ങനെയെങ്കിലും ജീവിക്കാം എന്ന് വിചാരിച്ചാൽ അത് താളം തെറ്റിയൊരു ജീവിതമാകും. അതിന് ഡിസോർഡറാക്കും. അവിടെ ശാന്തി ഉണ്ടാവില്ല. ആൻസൈറ്റീസ് ഉണ്ടാകുന്നതിൻ്റെ കാരണം തന്നെ സ്വാർത്ഥതയാണ്. എനിക്ക് എനിക്ക് എന്നുള്ള ചിന്തയാണ്. മറ്റുള്ളവരെ കൂടി പരിഗണിക്കുമ്പോൾ നമ്മിൽ വിഷാദം കുറയും. അതുകൊണ്ട് ഈ ജീവിതത്തെ സന്തോഷപ്രദമാക്കേണ്ട കാര്യങ്ങൾ ഓരോ ദിവസവും ഭാവന ചെയ്ത് ഉറപ്പിച്ച് ശാസ്ത്രങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കി ഗ്രഹിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണം. ജീവിതത്തിന് അതിൻ്റേതായ താളമുണ്ട്. ആ താളം തെറ്റിയാൽ പിന്നെ മറ്റെന്ത് കിട്ടിയിട്ടും പ്രയോജനമില്ല. പ്രപഞ്ച നിയമങ്ങൾക്കെതിരെ നീങ്ങുമ്പോഴാണ് അശാന്തിയും അസംതൃപ്തിയും ഒക്കെ ഉണ്ടാവുന്നത്. പ്രപഞ്ച നിയമം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നോക്കണം. അപ്പോൾ നമുക്ക് ശാന്തിയോടും സമാധാനത്തോടും കൂടിയ ജീവിതം നയിക്കാൻ കഴിയും.